പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രണ്ടര വയസ്സുള്ള കുഞ്ഞ് മരണപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം നടന്നത്. സുബ്ഹാനല്ലാഹ്. ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് കാണേണ്ടതായിരുന്നു, സഹിക്കാൻ പറ്റില്ല. ഈയിടെ അടുത്തായിട്ട് നമ്മൾ ഒരുപാട് കുഞ്ഞു മക്കളുടെ മരണവാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. അതും അപകടത്തിലും അബദ്ധത്തിലുമാണ് ആ കുഞ്ഞുമക്കളൊക്കെ മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് ഒരു കണക്കിനും സഹിക്കാൻ പറ്റാത്തതാണ് കുഞ്ഞുമക്കളുടെ മരണം. പടച്ച റബ്ബ് ക്ഷമ, സമാധാനം എന്നത് നമുക്ക് തന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകുമോ? മരണപ്പെട്ടവരുടെ കൂടെ തന്നെ നമ്മളും അങ്ങ് മരിക്കും അല്ലേ? പത്തും പതിനഞ്ചും ഒമ്പതും വയസ്സുള്ള മക്കളാണ് ഈയിടെ അടുത്തായി മരണപ്പെട്ടത്. അവരുടെയൊക്കെ കുടുംബത്തിൽ ചെന്നാലേ അവരുടെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ ഒരുപാട് മനസ്സിലാക്കിയതാണ്. വർഷങ്ങൾ ഒരുപാടായി എൻ്റെ സ്നേഹിതൻ്റെ ഒരു മോള് മരണപ്പെട്ടിട്ട്. ഒരു ദിവസം ഞാൻ അവൻ്റെ വീട്ടിൽ പോയതാണ്. കാലങ്ങൾ കുറേയായിട്ടും അവരുടെ സങ്കടം ഇനിയും മാറിയില്ല. മകളെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് ഓർമ്മകളാണ് അവൻ്റെ വീട്ടിൽ. എനിക്ക് അവിടെയുള്ള ഓരോ സാധനങ്ങൾ കാണിച്ച് അവൻ പറയും, ഇതെൻ്റെ പൊന്നുമോളുടേതാണ്, ഇതെൻ്റെ പൊന്നുമോളുടെ ചെരുപ്പാണ്, ഇത് പൊന്നുമോളുടെ വസ്ത്രങ്ങളാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ആ മകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവൻ സംസാരിക്കുന്നത്. അപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നി. അവൻ്റെ മനം പൊട്ടുന്നത് പോലെ എനിക്ക് തോന്നി. അവസാനം ഞാൻ അവിടുന്ന് ഇറങ്ങാൻ പോകുമ്പോൾ എൻ്റെ കൈപിടിച്ച് അവൻ ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ആ മകളുടെ ഓർമ്മകൾ മാത്രമേ ആ മുറിയിലുള്ളൂ. അവളുടെ കളിപ്പാട്ടങ്ങളും അവളുടെ വസ്ത്രങ്ങളും അവളുടെ ചെരുപ്പുകളും. ഒരു അലമാര നിറയെ ആ പൊന്നുമോളുടെ വസ്ത്രങ്ങൾ. ആ അലമാര തുറന്ന് എനിക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ട് അവൻ പറയാണ്, ഈ വസ്ത്രങ്ങളിലൊക്കെ എൻ്റെ മോളുടെ ഗന്ധമുണ്ടെന്ന്. അവരിപ്പോഴും ആ മകളുടെ ഓർമ്മയിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. പടച്ച റബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആമീൻ. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്, മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ മുന്നിലെത്തിപ്പെട്ടാലുള്ള അവസ്ഥ. സുബ്ഹാനല്ലാഹ്. ഈ കുട്ടിയും മരണപ്പെട്ടിരിക്കുന്നത് അപകടത്തിലാണ്. കൂരിക്കുഴി കമ്പനിക്കടവിൽ മാതാപിതാക്കളോടൊപ്പം ബന്ധുവീട്ടിൽ വിരുന്നിന് പോയതായിരുന്നു. മുറ്റിച്ചൂർ സ്വദേശി കുരിക്കപ്പീടിക വീട്ടിൽ നാസർ ഷാഹിറ ദമ്പതികളുടെ മകൻ അഷ്കറാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും രണ്ടര വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് അത് സംഭവിച്ചത്. കമ്പനിക്കടവിലെ ബന്ധുവീട്ടിലെത്തിയതായിരുന്നു കുടുംബം. നാലു വയസ്സുകാരനായ മൂത്ത സഹോദരനോടൊപ്പം അയൽ വീട്ടിലേക്ക് പോയതായിരുന്നു.
ഇതിനിടെ വീട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് ഈ മക്കൾ വീടിന് സമീപത്തെ വഴിയിലൂടെ കടലിലേക്ക് ഇറങ്ങുകയായിരുന്നു അത്രേ. കരക്കടിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. കുട്ടിയെ നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികളൊക്കെ ചേർന്ന് പ്രാഥമിക ചികിത്സ നൽകി. അതിനുശേഷം എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടിരുന്നു. അങ്ങനെ ആ രണ്ടര വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നു. പൊതുവേ ഈ വെക്കേഷൻ കാലത്താണ് ഒരുപാട് മക്കൾ നമുക്ക് നഷ്ടമാകാറ്. അതുകൊണ്ട് തന്നെ മുമ്പേ നമ്മൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, മക്കളെ ശ്രദ്ധിക്കണമെന്ന്. മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ മക്കളാണ്, അബദ്ധത്തിലും അപകടത്തിലും വന്നുപെടാം. നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ മക്കൾക്ക് വേണ്ടിയായി നമ്മൾ രണ്ട് കണ്ണും മാറ്റിവെക്കണം പ്രിയപ്പെട്ടവരെ. അവസാനം വല്ലതും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് പിന്നെ യാതൊരു കാര്യവുമില്ല. നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഈ ജീവിതകാലം മുഴുവൻ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും നൽകട്ടെ, ആമീൻ. മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദനയെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. എത്രയെത്ര മാതാപിതാക്കളാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടി കരയുന്നത്. നമ്മളതൊക്കെ കാണുന്നതാണ്. വർഷങ്ങൾ ഒരുപാടായി മകൻ മരണപ്പെട്ടിട്ട്. ഇന്ന് ആ മകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പത്തിരുപത്തഞ്ച് വയസ്സായനെ. ആ മകൻക്ക് വേണ്ടി ആ ഉമ്മ ഇന്നും പൊട്ടിക്കരയാണ്. ഖബർസ്ഥാനത്തെ മതിലിനരികിലായി ഉമ്മ നിന്ന് പൊട്ടിക്കരയുന്നത് നമ്മളെന്നും കാണുന്നതാണ്. ഉമ്മ ഇന്നും കരുതിയിരിക്കുന്നത് ഞാൻ കാരണമാണ് എൻ്റെ മകൻ നഷ്ടപ്പെട്ടതെന്ന്. അത് പറയാൻ ഉമ്മാക്ക് ഒരുപാട് കാരണങ്ങളുമുണ്ട്. ബാപ്പയില്ലാത്ത മോനായിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഉമ്മ ജോലി ചെയ്തായിരുന്നു മകനെ വളർത്തിയതും പഠിപ്പിച്ചതും. മോന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ബൈക്ക് വാങ്ങണമെന്ന്. ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ആ ബൈക്ക് വാങ്ങിച്ച് രണ്ട് ദിവസം കൊണ്ട് ആ പൊന്നുമോന് ആക്സിഡൻ്റായി മരണപ്പെടുകയാണ്. പിന്നെ എവിടെയാണ് ആ ഉമ്മയുടെ വേദന ഖൽബിൽ നിന്നും പോവുക? വർഷങ്ങൾ ഒരുപാടായിട്ടും ആ ഉമ്മക്ക് മകൻ ഇന്ന് മരിച്ച പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പടച്ചവൻ ചെയ്യേണ്ട കാര്യം പടച്ച റബ്ബിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകട്ടെ ആ കുടുംബത്തിനൊക്കെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, വെറും രണ്ടര വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഈ മോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഈ പൊന്നുമോന് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. നാളെ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇന്ന് നമ്മുടെ കൂടെ കളിച്ചും ചിരിച്ചും കിടന്നുറങ്ങിയ നമ്മുടെ മക്കൾ ഇന്ന് കിടക്കുന്നത് ഖബറിലാണ് റബ്ബേ.
ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ, കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പൊന്നു മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലിങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. നാളെ നാടിനും വീട്ടിനും ഉപകാരമുള്ള മക്കളാക്കി തരണേ റബ്ബേ നമ്മുടെ മക്കളെയൊക്കെ. മക്കൾ കാരണം അഭിമാനിക്കാനുള്ള വഴി നീ തുറന്നു തരണേ റബ്ബേ. മക്കൾ കാരണം നാണം കെടുന്ന അവസ്ഥയിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും രക്ഷിക്കണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ട ഈ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഈ പൊന്നു മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം പടച്ച റബ്ബ് കൊടുക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.